ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കിസ്മിസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു സ്റ്റീമർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് വേവിച്ചെടുക്കണം. തീരെ വെന്ത് പോവരുത്. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടിയിൽ ഉള്ളത് മുകളിൽ വരത്തക്ക വിധത്തിൽ, എന്നാലേ എല്ലാം ഒരുപോലെ വേവുള്ളൂ. കുറച്ചുകൂടെ വേവിക്കാം. കളർ ചേഞ്ചായി തുടങ്ങി. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം വേവാനുണ്ട്. ഒന്നുകൂടെ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേ കംപ്ലീറ്റ് വേവും. എല്ലാം വെന്ത് കഴിഞ്ഞു. തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. 3 ദിവസം എടുക്കും ഇത് ഉണങ്ങാനായിട്ട്. നല്ലപോലെ ഉണക്കിയിട്ട് കാണിക്കാം. ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി. എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കും. ഇത് നല്ലൊരു ഇതാണ്. നമുക്ക് ഇത് വില കൊടുത്ത്, കൂടുതൽ വില കൊടുത്ത് വാങ്ങിക്കാതെ ഇത് ഗ്രേപ്സ് വാങ്ങിച്ച് നമുക്കിങ്ങനെ ഉണക്കി സൂക്ഷിക്കാം. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ് ഈ ഗ്രേപ്സ് വെള്ളത്തിലിട്ട് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞു കൊടുക്കേണ്ടത്. പിറ്റേ ദിവസം രാവിലെ ഇതെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണത്. നമുക്കും ഇത് നന്നായിട്ട് കഴിക്കാൻ പറ്റും.